Hi hello, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് വിളിച്ച് പറഞ്ഞു പുള്ളിയുടെ കയ്യിലൊരു മീനുണ്ട്, അതിനെ ഒന്ന് എടുക്കാവോ, പുള്ളിക്ക് അതിനെ വളർത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞേ. നമ്മളിന്ന് ആ മീനെ എടുക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ ഞാനും എഡ്വിനും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് പോയി മീനെ എടുത്തുകൊണ്ട് വരാം കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുക കേട്ടോ.
Losing time, I'm fading fast. I just wanna make it last. Try to let go of the past. I close my eyes, embrace the blast. Sleepless nights and headaches stack. Restlessness to hell and back. What's my purpose? What do I grab? A slippery surface, a heart attack. And sometimes you just gotta believe there's something that'll give you relief. There's something that'll have what you need, what you need. We're broken, it's tragic, we're not all elastic, but maybe there's magic, believe you could have it, and I
അപ്പം നമ്മളങ്ങനെ നമ്മളെ മീനെടുക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാരൻ അവിടെ ഇല്ല, പുള്ളി കോളേജിലെങ്ങാണ്ട് പോയേക്കുവാ കേട്ടോ. അപ്പോൾ കൂട്ടുകാരൻ്റെ അമ്മയുണ്ട്. അപ്പോൾ നമ്മളെ മീനെ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ പയ്യെ മീനെ എടുത്ത് നമ്മൾ കൊണ്ടുവന്ന പെട്ടിക്കകത്ത് ഇടുവാണേ. നമ്മൾ മീനെ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് പുള്ളിയുടെ വേറെ കുറച്ച് മീനിൻ്റെ കളക്ഷനുകളുണ്ട് കേട്ടോ. അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ.
നിങ്ങക്ക് ഇതുള്ളതാണോ, മീൻ വളർത്തലാണോ?
ഞങ്ങളുടെ കയ്യിലിപ്പം arapaima ഉണ്ട്, vaagavaral ഉണ്ട്, ചെറിയ യൂട്യൂബ് ചാനലും ഉണ്ട് ഞാൻ.
ഉം ഉം. ആണോ? ആ.
ആ മതി, കുഴപ്പമില്ല.
പോരെ പോരെ.
എൻ്റെ ചേട്ടൻ്റെ
ആണോ?
എന്നാ ശരി, പോയേക്കുവാ.
ആ, ആയിക്കോട്ടെ.
അപ്പം നമ്മൾ നമ്മുടെ മീനെ എടുത്തിട്ടുണ്ട്. തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോരുവാ കേട്ടോ. നമുക്ക് എത്രയും പെട്ടെന്ന് എത്തണം. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10-40 കിലോമീറ്റർ ദൂരം അകലമുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് മീനെ തിരിച്ച് കൊണ്ടുവന്ന് നമുക്ക് ടാങ്കിൽ ഇറക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തിരിച്ച് പോരുവാണേ.
know of sadness, the anxious and panic, the infinite vastness of all that is blackness. So tell me, oh, will you believe? So tell me, oh, will you believe?
അപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ പിള്ളേർ നമ്മളോട് പറഞ്ഞായിരുന്നു രണ്ട് കിളിവാക കുഞ്ഞുങ്ങളെ കൊണ്ടുവരണമെന്ന്. അപ്പോൾ അതിനെയും കൂടി വന്ന് നോക്കുവാണേ. അപ്പോൾ വരുന്ന വഴിക്ക് രണ്ട് aquarium ഷോപ്പും ഉണ്ട്, അതിനകത്തുനിന്ന് കയറി നോക്കുന്നുണ്ട്.
ഹലോ, അപ്പം നമ്മൾ നമ്മുടെ മീനായിട്ട് വീട്ടിൽ വന്നു കേട്ടോ. ഇവനെ നമ്മൾ ഇടാൻ പോകുന്ന നമ്മുടെ യെല്ലോ സെൻറ്റാരത്തിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ പുള്ളിയും ഇവനുമൊക്കെ വലിയ സൈസ് വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് വലിയ പ്രശ്നം കാണത്തില്ലായിരിക്കും. വാഗവരാലിനോട് ഇടാമെന്നാണ് കരുതുന്നത്. പക്ഷേ വാഗവരാലിനോട് ഇട്ടിട്ടുണ്ടെങ്കിൽ വാഗ ഉറപ്പാണ് ഇവനെ കൊല്ലും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ യെല്ലോ സെൻറ്റാരത്തിൻ്റെ കൂടെ ഇടാവേ. നമ്മുടെ യെല്ലോ സെൻറ്റാരം ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഓയ്, കൈയിട്ടൊക്കെ അടിക്കുമെന്ന് തോന്നുന്നു. പുള്ളി ചെറിയൊരു സ്ട്രൈക്ക് തന്നു. ഭയങ്കര വിശന്ന് കിടക്കും അവൻ. അപ്പം നമ്മുടെ ഗൗരാനെ ഇറക്കി വിട്ടവൻ എന്നാ കാണിക്കാം, നമുക്ക് നോക്കാം. പയ്യെ ഇറക്കി വിട്ടെ. എന്താ മീൻ കിടക്കണം, മീനെ പയ്യെ നമ്മൾ കയ്യിലെടുക്കുക. പുള്ളി ഇത്ര നേരം നമ്മുടെ ഓട്ടോയെ വന്നതിൻ്റെ ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്. എന്തുവാടി, ഇത് നല്ല വെള്ളത്തിട്ട് ഇറക്കി വിടാം.
സമ്മതിക്കൂല. വല വേണം.
വല വേണ്ട, കൈ കൊണ്ട് എടുത്താൽ മതിയല്ലോ ഓർത്താ ഇങ്ങനെ എടുക്കുന്നത്. കണ്ണ് പൊത്തിയാ നീ അവിടെ കിടക്കുമായിരിക്കുമല്ലോ. നോക്കട്ടെ, കണ്ടോ, കണ്ണ് പൊത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷയമില്ല അവർക്ക്. ഞാൻ പയ്യെ ഇറക്കി വിടാവേ, അങ്ങ് കടിക്കത്തൊന്നുമില്ല, അത്ര മുഴുക്കുള്ളതുകൊണ്ട്. പുള്ളി മണത്തൊക്കെ നോക്കുന്നുണ്ട്. ഏയ്, നിനക്ക് വിഴുങ്ങാൻ പറ്റുമോ അതിനെ? ഇല്ലല്ലോ, പിന്നെ എന്നാ? ആഹാ, രണ്ടുപേരും തീരെ പ്രകടനമാണല്ലോ.
കടിക്കാൻ തുടങ്ങിയോ? ഇപ്പൊ ഇത് പൊക്ക് ഇതിൻ്റെ അകത്തോട്ട് എടുത്തു.
എടാ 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 എടാ, ഒരു കടി കൊടുത്തു ചെറുതായിട്ട്.
കടിക്കുമല്ലേ പൊക്കിയാലോ?
നോക്കട്ടെ, ആദ്യം കൊണ്ടിടുമ്പോ എന്നായാലും ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കും. എടാ, നിനക്കൊരു കൂട്ടായിക്കോട്ടെ എന്നത് കൊണ്ടേ ഇട്ടതാ. നീനെ കിടന്ന് കടിക്കാ ഇവിടെ. ഡേയ്, വഴക്കുണ്ടാക്കാടേ. ഞങ്ങൾ മാറ്റും. ചെക്കനെടുത്ത് അടുത്ത ടാങ്കി കൊണ്ടുപോയി ചെറിയൊരു കടി കൊടുത്തത് നമ്മളെ കൊച്ചിനിട്ട്. കടിച്ചൊരു മുകളിലൊരു കടി കടിച്ചാൽ അതിനെ നിർത്തി പൊരിക്കുന്നുള്ളൂ.
സൈഡിൽ വല എടുക്കുന്നുണ്ടോ?
ഗൈസ്, നമ്മൾ ഉദ്ദേശിച്ച പോലെ നടക്കുകയില്ല. ചെക്കൻ അവനെ ഓടിച്ചിട്ടാ കടിക്കുന്നു.
മാറ്റേണ്ടി വരും കേട്ടോ. ഉണ്ട് പുറകെ നടക്കുക കടിക്കാൻ വേണ്ടി. കുറച്ച് നേരം ഒന്ന് നോക്കട്ടെ, ദൈവം നിർത്തും. കണ്ടോ പിന്നെയും കടിച്ച്.
കടിച്ചു കടിച്ചു.
ഏടാ എന്നാടാ കാണിക്കാ, നമുക്ക് എടുത്തവനെ മാറ്റാം.
വല എടുത്തോണ്ട് പൊട്ടാ.
ഓടിക്കോ, വല എടുക്കാൻ ഓടുവാ.
എത്ര പ്രാവശ്യം നിന്റെ പല്ല് ഓടിച്ചിട്ടാ കളിക്കുന്നത്.
എടാ കടിക്കാടാ. കടിച്ച് കടിച്ച് മാറ്റി കേട്ടോ ഗൈസ്, നമ്മളവനെ മാറ്റി. അപ്പം നമ്മുടെ മീനെ യെല്ലോ സെൻറ്റാരത്തിനോട് ഇടാൻ പറ്റത്തില്ല കേട്ടോ. അതിന് പകരം നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതിനകത്ത് ഇടാൻ പോവാണേ. വീണ്ടും നമ്മൾ അവൻ്റെ കണ്ണ് പൊത്തി പിടിക്കേണ്ടി വരും.
അടുത്ത പോയടാ.
ഇതിനകത്ത് കാണണം കേട്ടോ, അതിനകത്ത് നിന്നെ ആരും കടിക്കാനില്ല. അപ്പം നമ്മുടെ ഭീകരനെ നമ്മൾ ഇങ്ങോട്ട് മാറ്റി കേട്ടോ. അവൻ ഇതിനകത്ത് കിടന്നോളും, കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പുള്ളിനകത്ത് കിടന്നോളും ഗൈസ്. അപ്പം നമ്മുടെ ജയൻ്റ് ഗൗരാനെ കൊണ്ട് നമ്മൾ ടാങ്കിലിട്ടു. നമ്മൾ നമ്മുടെ യെല്ലോ സെൻറ്റാരത്തിനൊരു കൂട്ടായിട്ട് ഇടാന്ന് കരുതി, പക്ഷെ അവൻ സമ്മതിക്കില്ല ഗൈസ്. അവൻ ഒറ്റയ്ക്ക് ജീവിച്ചാന്ന് പറഞ്ഞു. ദേ വിശന്ന് നിൽക്കുവാണ്, കൈ ഇടുമ്പോഴേ പറന്നടിച്ച് വരുന്നുണ്ട്. നമുക്ക് എവിടെന്നെങ്കിലും കണ്ട് മീൻ പിടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ജയൻ്റ് ഗൗരയുടെ ബാക്കി വിശേഷങ്ങൾ പുറകെ പുറകെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.